നമസ്കാരം, ദേശസ്നേഹി ചാനലിലേക്ക് സ്വാഗതം. കോൺഗ്രസ്സുകാരുടെ ഭരണഘടനാ പ്രേമം നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. ഭരണഘടനയോടുള്ള ഭയഭക്തി ബഹുമാനങ്ങൾ വളരെയധികം ഉണ്ടായിരുന്നത് കൊണ്ടായിരിക്കാം നെഹ്റുവും ഇന്ദിരയും അടക്കമുള്ള കോൺഗ്രസ് ഭരണകൂടങ്ങൾ ഭരണഘടന നൂറിലധികം പ്രാവശ്യം ഭേദഗതി ചെയ്തത്, അഥവാ ഭരണഘടനയുടെ തൊലി ചെത്തിയത്. ഇപ്പോൾ നിരവധി വടുക്കളുള്ള ഒരു ഭരണഘടനയാണ് കോൺഗ്രസ്സുകാർ ഉയർത്തിക്കാട്ടുന്നത്. ജനാധിപത്യം എന്ന ലേപനം പുരട്ടിയാൽ മറയ്ക്കാവുന്നതല്ല ഭരണഘടനയ്ക്ക് സംഭവിച്ചിരിക്കുന്ന വടുക്കൾ. ചെകുത്താൻ വേദമോതുന്നത് പോലെയാണ് ഇറ്റാലിയൻ ഹൈക്കമാൻഡും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഭരണഘടനാ പ്രേമം പറയുന്നത്. അമ്മയ്ക്കും രണ്ട് മക്കൾക്കും പൂർണ്ണാവകാശപ്പെട്ടതും കുറച്ച് ഭാഗ്യാന്വേഷികളെ കൂടെ കൂട്ടിയും കുറച്ച് രാജ്യവിരുദ്ധരായിട്ടുള്ള കുറച്ചധികം ആൾക്കാരെ കൂടെ കൂട്ടിയും അങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു കിച്ചൺ പാർട്ടിയാണ് ഇന്ന് കോൺഗ്രസ്. ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിയിൽ ഏതെങ്കിലും രീതിയിലുള്ള ജനാധിപത്യമുണ്ടോ എന്ന് മഷിയിട്ട് നോക്കേണ്ട അവസ്ഥയാണിപ്പോൾ. കോൺഗ്രസിനുള്ളിലെ ജനാധിപത്യം തിരിച്ചു കൊണ്ടുവന്നതിന് ശേഷം നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ജനാധിപത്യത്തെക്കുറിച്ചും ഭരണഘടനയെക്കുറിച്ചും ഒക്കെ സംസാരിക്കുന്നതല്ലേ കോൺഗ്രസ്സുകാർ നല്ലത്? അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ അത് കേൾക്കാൻ കുറച്ചെങ്കിലും ഒരു കഴമ്പുണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ ആദ്യം സ്വന്തം പാർട്ടിക്കുള്ളിലെ ജനാധിപത്യം പുനഃസ്ഥാപിക്കും, എന്നിട്ടാവാം ഭാരതത്തിൻ്റെ ഭരണഘടനയെ പൊക്കി പിടിച്ചുകൊണ്ടുള്ള സമരവും വിരോധാഭാസവും. ജയ് ഹിന്ദ്.